നമസ്കാരം. സ്ത്രീ സ്വഭാവത്തിൻ്റെ ഉള്ളറകളിലേക്ക് പ്രവേശിക്കുന്ന വളരെ സൂക്ഷ്മമായ ഒരു സംഗതിയിലോട്ടാണ് ഞാൻ രണ്ട് മൂന്ന് എപ്പിസോഡായി വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ എപ്പിസോഡിൽ ഞാനൊരു കാര്യം പറഞ്ഞു, നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്നൊരു സൂത്രപ്പണി ഞാൻ പറഞ്ഞു തരാമെന്ന്. അത് തന്നെയാണ് പറയാൻ പോകുന്നത്. അതിനു മുമ്പ് ഒന്നോ ഒരു സംശയം എന്തോ കമൻറ്റ് ബോക്സിലുണ്ടായിരിക്കുന്നു, ഞാൻ മറുപടി പറയേണ്ടതായിട്ട്. അതിലേറ്റവും നല്ല സംശയം ഞാൻ മുമ്പ് ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും ലഗ്നം പതിനാല് ഡിഗ്രിയിൽ കുറഞ്ഞാൽ ഭാവത്തിൽ പിന്നിലേക്ക് മാറുമോ എന്നാണ് ചോദിച്ചത്. ഈ എല്ലാ ഭാവങ്ങളും സ്വാഭാവികമായിട്ട് രണ്ട് രാശികളുടെ പാർട്സ് വരും. ഇപ്പം ഇദ്ദേഹം ചോദിച്ചിരിക്കുക, ലഗ്നം പതിനാല് ഡിഗ്രി, മേട ലഗ്നം പതിനാല് ഡിഗ്രി ആണെന്നിരിക്കട്ടെ, അത് ലഗ്ന മധ്യസ്ഫുടമാണ്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഒരു ടോർച്ച് ചുമരിലേക്ക് അടിക്കുമ്പോൾ ഇതൊരു റൗണ്ടായിട്ട് ചെന്ന് പതിക്കുമെങ്കിൽ അതിൻ്റെ സെൻറ്റർ എന്ന് പറഞ്ഞൊരു സാധനം കാണും. അതിൽ നിന്നാണ് ഇത് ഇരുവശവും അങ്ങോട്ട് പോവുക. അപ്പോൾ ആ സെൻറ്ററാണ് ലഗ്ന മധ്യസ്ഫുടമായിട്ട് നമ്മൾ ഗണിച്ചെടുക്കുന്നത്. അങ്ങനെയാണ്. അതിൻ്റെ പതിനഞ്ച് ഡിഗ്രി ഇങ്ങോട്ട് മാറുമ്പോൾ, ആ പതിനാല് ഡിഗ്രിയിൽ നിന്ന് പതിനഞ്ച് ഡിഗ്രി ഇങ്ങോട്ട് മാറുമ്പോൾ ഈ മേടം രാശിയുടെ ഒരു ഡിഗ്രി കൂടെ ഇങ്ങോട്ട് കയറി വരികയും, അല്ല മീനൻ രാശിയുടെ ഒരു ഡിഗ്രി കൂടെ ഇങ്ങോട്ട് കയറി വരികയും ഈ മേടൻ രാശിയുടെ അവസാന ഡിഗ്രി രണ്ടാം ഭാവത്തിലേക്ക് പോവുകയും ചെയ്യും. എന്ന് പറഞ്ഞാൽ ഇപ്പം ലഗ്നസ്ഫുടം അഞ്ച് ഡിഗ്രി ആണെന്നിരിക്കട്ടെ, മേടൻ ഏത് രാശിയിലായിരുന്നാലും ആ ലഗ്ന മധ്യസ്ഫുടം കിട്ടുന്ന ആ രാശിയുടെ നാഥനാണ് ലഗ്നാധിപൻ. പക്ഷേ ലഗ്നം ഭാവം സ്ഥിതി ചെയ്യുക ഇവിടെ അഞ്ച് ഡിഗ്രിയാണ് ലഗ്നമെങ്കിൽ ഇങ്ങോട്ട് പതിനഞ്ച് ഡിഗ്രി കയറ്റുമ്പോൾ മീനൻ രാശിയുടെ അവസാന പത്ത് ഡിഗ്രി കൂടെ ഇങ്ങോട്ട് കയറുകയും മേടൻ രാശിയുടെ പത്ത് ഡിഗ്രി രണ്ടാം അവസാന പത്ത് ഡിഗ്രി രണ്ടാം ഭാവത്തിലേക്ക് പോവുകയും ചെയ്യും. ഇത് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. ഇതിനേക്കാൾ ലളിതവൽക്കരിക്കാൻ എനിക്കറിയില്ല, ഞാൻ അശക്തനാണ്. അത് ഇത് നല്ല ചോദ്യമാണ്. അടുത്ത് ഇനി പുരുഷ സ്വഭാവം പറയണം. സ്ത്രീ സ്വഭാവത്തെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, പക്ഷേ പുരുഷ സ്വഭാവത്തെപ്പറ്റി പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടില്ല. സ്ത്രീ ജാതക പ്രകടനം എന്ന ഗ്രന്ഥങ്ങളിലുള്ളൂ. ബാക്കിയെല്ലാം സ്ത്രീക്കും പുരുഷനും ജനുവിനായിട്ട് ഏകോപിപ്പിച്ച് പറഞ്ഞിട്ടുള്ളതാണ്.
സ്ത്രീ ജാതകത്തിൽ ഒന്നിൽ കൂടുതൽ വിവാഹത്തിന് സാധ്യത പറയാം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞില്ല, പറയാമോ? എന്താ ഇത്ര ധൃതി? ഇതൊന്നും വലിയ ആന കാര്യമല്ലല്ലോ. ആണുങ്ങൾക്ക് ഒന്നും രണ്ടും മൂന്നും നാലും കല്യാണം കഴിക്കാമെങ്കിൽ പെണ്ണുങ്ങൾക്ക് കഴിക്കണ്ടേ? കഴിച്ചോട്ടെ, അത് പറയാം. സാർ, എൻ്റെ ലഗ്നം വൃശ്ചികം, ലഗ്നത്തിൽ ഗ്രഹമില്ല, കുജനും ശനിയും പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നു, ലഗ്നത്തിന് ബലമുണ്ടോ സാർ? വൃശ്ചിക ലഗ്നം പതിനൊന്നിൽ ശനിയും കുജനും നിൽക്കുന്നു. പതിനൊന്ന് എല്ലാ ഗ്രഹങ്ങൾക്കും നല്ലതാണ്, ലാഭസ്ഥാനമാണ്. അവിടെ നിന്നുകൊണ്ട് ശനിയുടെ ദൃഷ്ടി ലഗ്നത്തിലേക്ക്, ശനിയുടെ ദൃഷ്ടി ലഗ്നത്തിലേക്ക് പതിച്ചാൽ, എവിടെ നിന്നാണെങ്കിലും ലഗ്നത്തിന് പതിച്ചാൽ ആ വ്യക്തിക്ക് ആണായാലും പെണ്ണായാലും ഒരു തേജസ് ഉണ്ടായിരിക്കുമെന്നാണ് പറയുക. തേജസ് എന്ന് പറയുന്നത് മേനി വെളുപ്പോ അല്ലെങ്കിൽ അതൊന്നുമല്ല, ഒരു വ്യക്തിത്വം, ഒരു ഒരു ഇതുണ്ടായിരിക്കും എന്നാ, തേജസ് ഉണ്ടായിരിക്കും എന്നാ പറയുന്നത്. ഈ ചോദിച്ച ആൾക്കാർ ആൾക്കും അതുണ്ടായിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഞാൻ മറുപടി പറയേണ്ടതായ ബാക്കിയെല്ലാം അഭിനന്ദനങ്ങളാണ്. അഭിനന്ദനം രേഖപ്പെടുത്തിയവർക്കും ഞാൻ നന്ദി ഹൃദയപൂർവ്വം പറഞ്ഞുകൊണ്ട്, കമൻസ് കാണിക്കാൻ കാണിച്ച കമൻസ് ചെയ്യാൻ കാണിച്ച ഈ ഔദാര്യത്തിന്, ലൈക്ക് ചെയ്യാൻ കാണിച്ച ഈ ഔദാര്യത്തിനൊക്കെ ഹൃദയപൂർവ്വം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഏറ്റവും മർമ്മപ്രധാനമായ ഒരു എപ്പിസോഡിലേക്ക് കടക്കുന്നു എന്നാണ് ഞാൻ വിചാരിക്കുക. കാരണം ഈ വിഷയം പറയാൻ, ഈ വിഷയം ഈ മട്ടിൽ ആരും പറഞ്ഞിട്ടില്ല. ഞാൻ ചില കാര്യങ്ങളിൽ ഒരു അഹങ്കാരിയാണ്, ഒരു കേമത്വം ചില കാര്യങ്ങളിൽ എനിക്കുള്ളതായിട്ട് എനക്ക് മാത്രമേ ഇങ്ങനെ പറയാൻ കഴിയൂ എന്ന് അഹങ്കരിക്കുന്ന ഒരുത്തൻ കൂടെയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഈ എപ്പിസോഡ് ഇത് മൂന്നാമത്തെ തവണയാണ് ഞാൻ ഷൂട്ട് ചെയ്യുക. ആദ്യ രണ്ട് തവണയും ഞാൻ പറഞ്ഞു, അത് എഡിറ്റ് ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും ഇത് വേണ്ട വിധം പ്രേക്ഷ ഞാൻ ഉദ്ദേശിച്ച ആ തലങ്ങളിലേക്ക് പ്രേക്ഷകരിലേക്ക് എത്തപ്പെടുന്നില്ല. ഇത് അവതരിപ്പിക്കാൻ ഈ നിൽക്കുന്ന നിമിഷവും ഞാൻ ആശങ്കാകുലനാണ്. എന്നിരുന്നാലും എൻ്റെ കഴിവിൻ്റെ പരമാവധി ഇതുപോലെ ഒരു എപ്പിസോഡിന് വേണ്ടിയും ഞാൻ കഷ്ടപ്പെട്ടിട്ടില്ല സത്യത്തിൽ. അതുകൊണ്ട് തന്നെ ഇപ്പോഴേ ഒരു ലൈക്ക് തന്നേക്കുക. അപ്പോൾ ഒരു സ്ത്രീയുടെ സ്വഭാവം നല്ലതായിരിക്കുമോ പൊല്ലാത്തതായിരിക്കുമോ എന്നറിയാൻ ആ സ്ത്രീ ജാതകത്തിലെ ലഗ്നവും ചന്ദ്രനും ന്റെയും ത്രിശാംശക അധിപൻ ആരായിരിക്കും എന്ന് കണ്ടുപിടിക്കുകയും അത് എങ്ങനെയാണ് സ്കാൻ ചെയ്തെടുക്കേണ്ടതെന്ന് കഴിഞ്ഞ രണ്ട് മൂന്ന് എപ്പിസോഡുകളിലായി ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനി ആ മെനക്കേട്ടിനൊന്നും പോകണ്ട.
അല്ലാതെ തന്നെ നമുക്കൊരു ചെറിയൊരു സൂത്രപ്പണിയുണ്ട്. അതെന്താണെന്ന് നോക്കാം. ലഗ്നം ഒരു രാശിയിൽ ഇത്ര ഡിഗ്രി ഇത്ര ഡിഗ്രിക്കകം നിന്നാൽ അത് നല്ലതായിരിക്കും, അല്ലെങ്കിൽ പൊല്ലാത്തതായിരിക്കും. അതാണ് നമ്മളിന്ന് പരിശോധിക്കപ്പെടാൻ പോകുന്നത്. ഈ എപ്പിസോഡ് എങ്ങും ഏത് വാക്കെടുക്കുമെന്ന് എനിക്കൊരു പിടിയുമില്ല, കാരണം ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് പിടിക്കുക. നമുക്ക് കുജന്റെ രാശിയായ മേടവും വൃശ്ചികത്തിലും ലഗ്നമോ ചന്ദ്രനോ, ലഗ്നവും ചന്ദ്രനും രണ്ടിനെയും നോക്കണം. അത് ശുഭകരമായ ഒരു പ്രദേശത്താണോ ആ ഉദയം നടക്കുക. ഉദയം നടക്കുന്നതിനാണല്ലോ ലഗ്നം എന്ന് പറയുക, നിൽക്കുന്നത് എന്ന് നോക്കാം. ആദ്യം മേടം നോക്കാം. മേടം രാശിയിൽ ആദ്യ പത്ത് ഡിഗ്രി ശുഭകരമല്ല. എന്നാൽ പതിനൊന്ന് ഡിഗ്രി മുതൽ പതിനെട്ട് ഡിഗ്രി വരെ ശ്രദ്ധിക്കുക. ഇത് വേണമെങ്കിൽ ജ്യോതിഷം ഗൗരവമായി പഠിക്കുന്നവർ ഈ വീഡിയോ കണ്ട് എഴുതിയെടുക്കുക. മേടം രാശി എന്ന് പറഞ്ഞിട്ട് പതിനൊന്ന് ഡിഗ്രി മുതൽ പതിനെട്ട് ഡിഗ്രി വരെ അത് ഗുരുവാണ്. മേടം രാശിയിൽ പതിനൊന്ന് ഡിഗ്രി മുതൽ പതിനെട്ട് ഡിഗ്രി വരെയുള്ള ത്രിശാംശക അധിപൻ ഗുരുവാണെന്ന് നമ്മൾ കണക്കാക്കണ്ട, അതും മറന്നു കളയുക. ഈ ഒറ്റ കാര്യം മനസ്സിൽ വെക്കുക. മേടം രാശിയിൽ പതിനൊന്ന് ഡിഗ്രി മുതൽ പതിനെട്ട് ഡിഗ്രി വരെയുള്ള ആ സ്പേസിലാണ് ലഗ്ന മധ്യസ്ഫുടം വരികയാണെങ്കിൽ, ലഗ്നസ്ഫുടം വരികയാണെങ്കിൽ നല്ലത്. അപ്പോൾ മുപ്പത് ഡിഗ്രിയുള്ള മേടൻ രാശിയിൽ പതിനൊന്ന് ഡിഗ്രി മുതൽ പതിനെട്ട് ഡിഗ്രി വരെയുള്ള ആ എട്ട് ഡിഗ്രിക്കുള്ളിൽ ലഗ്നം വന്നാൽ നല്ലത്, ചന്ദ്രൻ വന്നാലും നല്ലത്. ഇത്ര മാത്രം മനസ്സിലാക്കുക. ത്രിശാംശകാധിപനെയോ ആരാണെന്ന് അതൊന്നും നമ്മൾ കണക്കാക്കണ്ട. വൃശ്ചികൻ രാശിയിൽ തിരിച്ചു വരുന്നു. പതിമൂന്ന് ഡിഗ്രി മുതൽ ഇരുപത് ഡിഗ്രി വരെയുള്ള ആ എട്ട് ഡിഗ്രി സ്പേസ്, അതും ഗുരുവിൻ്റെ ആണ് ത്രിശാംശകാധിപൻ, നല്ലത്. ഇത്രയും മാത്രം മനസ്സിലാക്കുക. ബാക്കി മോശം കാലാവസ്ഥയാണ്. ഇത് മനസ്സിലാക്കണമെങ്കിൽ എന്താ ചെയ്യുക? ലഗ്ന സ്ഫുടം, സ്ഫുടം അറിഞ്ഞിരിക്കണം. സ്ഫുടമൊക്കെ ഏത് കമ്പ്യൂട്ടർ ജ്യോതിഷത്തിൽ നമുക്കറിയാലോ. സ്ഫുടം എഴുതി എല്ലാ ഗ്രഹങ്ങളുടെയും സ്ഫുടം എഴുതുക. നമ്മൾ ഗണിച്ചെടുക്കുകയും വേണ്ട, അവർ ഗണിച്ചു വെച്ചിട്ടുണ്ട്. നമ്മൾ ഡേറ്റ് ഓഫ് ബർത്തും സ്ഥലവും സമയം അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇത് രണ്ടുമായി. ഇനി ശുക്രന്റെ രാശിയായ ഇടവത്തിലും തുലാത്തിലും ഉള്ള സംഗതി എന്താ വെച്ചാൽ, തുടക്കത്തിൽ ആദ്യ ഡിഗ്രി മുതൽ ഇരുപത് ഡിഗ്രി വരെയുള്ള സ്പേസിൽ ഇടവം രാശിയിൽ ഇടവൻ രാശിയിൽ ആ ഇരുപത് ഡിഗ്രിയിലും ലഗ്നമോ ചന്ദ്രനും വന്നത് നന്ന്. അവസാന പത്ത് ഡിഗ്രി മാത്രമേ മോശം കാലാവസ്ഥ പറയുന്നുള്ളൂ. അവിടെ അതായത് ഗുരുവിൻ്റെയും ബുധൻ്റെയും ശുക്രൻ്റെയും ഒക്കെ കാലഹോര അല്ല ത്രിശാംശക ആധിപത്യം വരുന്ന സ്പേസാണത്. ബാക്കി ഉള്ളിടം ലാസ്റ്റ് ഭാഗം ശനിയുടെയും കുജൻ്റെയൊക്കെയാണ്. ഇവിടെയാണെങ്കിലോ ആദ്യ പത്ത് ഡിഗ്രി കുഴപ്പം നിറഞ്ഞതും പിന്നെ പതിനൊന്ന് ഡിഗ്രി മുതൽ ബാക്കിയുള്ള അവസാന ഭാഗം വരെ ഇരുപത് ഡിഗ്രിയും നല്ലത്. ഞാൻ കൃത്യമായിട്ട് എഴുതിയിട്ടിട്ടുണ്ട്. അത് നിങ്ങളൊരു കുറിപ്പായിട്ട് ഇതുപോലെ എഴുതണ്ട, നിങ്ങളുടേതായ രീതിയിൽ എഴുതിയെടുത്തോളൂ. അടുത്ത് ബുധന്റെ രാശിയായ മിഥുനത്തിലും കന്നിയിലും, മിഥുനത്തിൽ പതിനൊന്ന് ഡിഗ്രി മുതൽ ഇരുപത്തി അഞ്ച് ഡിഗ്രി വരെയുള്ള സ്പേസ്, അതായത് ഒരു പതിനഞ്ച് ഡിഗ്രി വരും ഒരു രാശിയുടെ പകുതി. ആദ്യ പത്ത് ഡിഗ്രി മോശം, അത് കഴിഞ്ഞിട്ട് പതിനൊന്ന് ഡിഗ്രി മുതൽ ഇരുപത്തിയഞ്ച് ഡിഗ്രി വരെ ഉള്ള സ്പേസ് നല്ലത്. അവസാന അഞ്ച് ഡിഗ്രിയും ത്രിശാംശകാധിപൻ മോശം എന്ന് പറയുന്നു. ഇവിടെയാണെങ്കിലോ ആദ്യത്തെ ആറ് ഡിഗ്രി, ആദ്യത്തെ അഞ്ച് ഡിഗ്രി കുഴപ്പം നിറഞ്ഞത്, പിന്നത്തെ ആറ് ഡിഗ്രി മുതൽ ഇരുപത് ഡിഗ്രി വരെയുള്ള പതിനഞ്ച് ഡിഗ്രി നല്ലത്, പിന്നെ ലാസ്റ്റ് പത്തും മോശം. അപ്പോൾ ഒരു രാശിയുടെ ഏകദേശം പതിനഞ്ച് ഡിഗ്രി പകുതിയായിട്ട് വരുമല്ലോ. അപ്പോൾ അതാണ് ഇതിൻ്റെ കാലാവസ്ഥ. ഇനി കർക്കിടകം ചന്ദ്രന്റെ രാശിയിൽ ആദ്യത്തെ അഞ്ച് ഡിഗ്രി മോശം, അത് കഴിഞ്ഞ് ആറ് ഡിഗ്രി മുതൽ പതിനഞ്ച് ഇരുപത് ഡിഗ്രി വരെയുള്ള അതും പതിനഞ്ച് ഡിഗ്രി തന്നെ ഒരു രാശിയുടെ പകുതി. ആറ് ഡിഗ്രി മുതൽ ഇരുപത് ഡിഗ്രി വരെയുള്ള സ്പേസ് നല്ലത്. ഇവിടെ ചിങ്ങൻ രാശിയിൽ ആദ്യത്തെ അഞ്ച് ഡിഗ്രി നല്ലത്. കുജൻ ത്രിശാംശക അധിപനായി വരുന്ന ചിങ്ങൻ രാശിയിൽ മാത്രമേ കുജന് നല്ലത് പറഞ്ഞിട്ടുള്ളൂ. അത് കഴിഞ്ഞ് പതിനൊന്ന് ഡിഗ്രി മുതൽ ഇരുപത്തഞ്ച് ഡിഗ്രി വരെ നല്ലത്. ഗുരുവിൻ്റെയും ബുധൻ്റെയൊക്കെ ത്രിശാംശകാധിപത്യം വരുന്നു. ചിങ്ങൻ രാശിയിൽ ഇരുപത് ഡിഗ്രി പത്ത് ഡിഗ്രി ആദ്യത്തെ ഒരു അവസാനത്തെ അഞ്ച് ഡിഗ്രിയും പിന്നെ അഞ്ച് ഡിഗ്രി മുതൽ പത്ത് ഡിഗ്രി വരെയുള്ള സ്പേസാണ് മോശം പറയുക. നിങ്ങൾക്ക് ബോറടിക്കുന്ന മനസ്സിലാകായികയുടെ വിഷയം വരുന്നൊന്നും എനിക്കൊരു തിട്ടമില്ല. ഇനി എനിക്കെന്തായാലും ഒന്നേന്ന് പിടിക്കാൻ നിവർത്തിയില്ല.
ഇതെല്ലാമായി. ഇനി മീനവും ധനുവും ഗുരുവിൻ്റെ രാശികളിൽ മിക്കവാറും എല്ലാ സ്പേസും നല്ലതാ പറയുക. പക്ഷേ ശനിയുടെ ആധിപത്യം വരുന്ന ഇതിലെ ഇരുപത്തി ഒന്ന് ഡിഗ്രി മുതൽ ഇരുപത്തി അഞ്ച് ഡിഗ്രി വരെയുള്ള ആ അഞ്ച് ഡിഗ്രി സ്പേസും ഇവിടെ ആറ് ഡിഗ്രി മുതൽ പത്ത് ഡിഗ്രി വരെയുള്ള ആ അഞ്ച് ഡിഗ്രി ശനിയുടെ ആധിപത്യം വരുന്ന ആ സ്പേസ്, ത്രിശാംശക ആധിപത്യം ഉള്ള സ്പേസ് ഒരു അല്പ കുറ്റം മാത്രമേ പറയുന്നുള്ളൂ. അത് അല്പ കുറ്റമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അല്പരതി എന്നാ പറയുക, വേറെ കുഴപ്പമൊന്നും പറയുന്നില്ല. എന്ന് പറഞ്ഞാൽ രാശിചക്രത്തിൽ ത്രിശാംശക അധിപന്മാർ എല്ലാം വലിയ കുഴപ്പമില്ലാത്ത ആ മുപ്പത് ഡിഗ്രി ഒരു രാശിയിലെ മുപ്പത് ഡിഗ്രി സ്പേസും നല്ലതായിട്ട് പറയുന്നത് മീനത്തിനും ധനുവിനും. അടുത്ത് ഇവിടെ മകരം രാശിയിൽ പതിമൂന്ന് ഡിഗ്രി മുതൽ ഇരുപത് ഡിഗ്രി വരെയുള്ള എട്ട് ഡിഗ്രി സ്പേസ് ഗുരുവിൻ്റെ ആധിപത്യമുള്ള സ്പേസ് മാത്രമേ നല്ലത് പറയുന്നുള്ളൂ. ഇവിടെ കുംഭത്തിൽ പതിനൊന്ന് ഡിഗ്രി മുതൽ പതിനെട്ട് ഡിഗ്രി വരെയുള്ള ഗുരുവിൻ്റെ ആധിപത്യമുള്ള ആ സ്പേസിന് മാത്രമേ നല്ലത് പറയുന്നുള്ളൂ. എന്ന് പറഞ്ഞാൽ ശനിയുടെയും കുജന്റെയും ശനിയുടെയും ഈ നാല് രാശികൾക്കും, മേടം, വൃശ്ചികം, മകരം, കുംഭം ഈ നാല് രാശികൾക്കും മുപ്പത് ഡിഗ്രി ഉള്ള ആ രാശികളിൽ കേവലം എട്ട് ഡിഗ്രി മാത്രമേ നല്ലത് പറയുന്നുള്ളൂ, ലഗ്നമോ ചന്ദ്രനോ വന്നാൽ. ഇനി ഒരപേക്ഷയുണ്ട്, ഈ സ്ഫുടമെല്ലാം നോക്കി ഇത് നിങ്ങളുടെ ലഗ്നവും ചന്ദ്രനും വശക്കേടിലാണ്, ഈ ഡിഗ്രി ഞാൻ ഈ പറഞ്ഞ ഇതിലല്ല നിൽക്കുന്നതെങ്കിലും അയ്യോ ഇത് പൊല്ലാത്തതാണല്ലോ ദൈവമേ എൻ്റെ ജാതകമെന്ന് പറഞ്ഞ് കുലുങ്ങരുത്. ഇതൊരു സൂചന മാത്രമാണ്. മറ്റ് പല ഘടകങ്ങളും യോജിച്ച് വരണം. അതിൽ ഒരു ഘടകം മാത്രമാണിത്. മറിച്ച് ലഗ്നത്തിനും ലഗ്നാധിപനും മറ്റ് സംഗതികൾക്കും ബലമുണ്ടെങ്കിൽ അങ്ങനെ വരണമെന്ന് നിർബന്ധമില്ല. ഇനി ഈ ഡിഗ്രി മിനിറ്റുകൾക്കുള്ളിലാണ് ശുഭകരമായ ഒരു രാശിയിൽ ഞാൻ പറഞ്ഞ ഡിഗ്രി മിനിറ്റുകൾക്ക് ഉള്ളിലാണ് ഈ രണ്ടും വ്യത്യസ്ത രാശികളിലാണെങ്കിലും ലഗ്നവും ചന്ദ്രനും നിൽക്കുകയാണെങ്കിൽ അതൊരു നന്മ നിറഞ്ഞൊരു സ്ത്രീത്വം, നല്ലൊരു സ്ത്രീത്വം. നിങ്ങളാര് കുറ്റം പറഞ്ഞാലും ലോകം മുഴുക്കെയും നിങ്ങളുടെ മെക്കിട്ട് കയറിയിരുന്നാലും നിങ്ങളിൽ ഒരു നന്മയും ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അങ്ങനെ ഒരു ലഗ്നം നല്ലതിലും ചന്ദ്രൻ പൊല്ലാത്തതിലുമാണ് നിൽക്കുന്നതെങ്കിൽ അത് മിക്സ് ചെയ്ത് വരും, നല്ലതും പൊല്ലാത്തതും. ഇനി രണ്ടും വശക്കേടാണെങ്കിലും അത് നാം സ്വയം മനസ്സിലാക്കി നാം സ്വയം തിരുത്താൻ ശ്രമിക്കുക നമ്മുടെ ചിന്തകളും കർമ്മങ്ങളും കൊണ്ട്. ഇനി ജ്യോതിഷ വിഷയം, ഈ അതികഠിനമായ ഈ വിഷയങ്ങളിലോട്ട് ഞാൻ വരാൻ ആഗ്രഹിക്കുന്നില്ല. അടുത്ത ആഴ്ച ഏത് വിഷയം പറയണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുമില്ല. ഏതെങ്കിലും നമുക്ക് രസകരങ്ങളായ അറിവിൻ്റെ, ജ്യോതിഷ അറിവിൻ്റെ വിജ്ഞാനപ്രദമായ മേഖലകളിലൂടെ നമുക്ക് യാത്ര ആരംഭിക്കാം. ഇനി ജ്യോതിഷ വിഷയം ഇവിടെ അവസാനിച്ചു. ഇനി മറ്റൊരു വർത്തമാനത്തിലേക്ക്. നാം മൂർച്ചയുള്ള ഒരായുധം ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്? ഒരു ഇരുമ്പിനെ എടുത്ത് ഈ ഉലയിൽ ഇട്ട് തീ കൊണ്ട് പൊള്ളിച്ച് അതിനെ ആഞ്ഞടിച്ച് നിരവധി നിരവധിയായ താണ്ഡനങ്ങൾ കൊടുത്തിട്ടാണ് അത് രാഗി മിനുക്കി ഒരായുധമായി രൂപപ്പെടുത്തുക. അതുപോലെ നിരവധി താണ്ഡനങ്ങൾ ഏറ്റുവാങ്ങി, നിരവധി വേദനകൾ ഏറ്റുവാങ്ങി നാമും ഒരായുധമായി മാറേണ്ടിയിരിക്കുന്നു. വേദന, അസഹ്യമായ വേദനകളുണ്ടാകും. മുമ്പ് ഒരു കാര്യത്തിന് തുനിഞ്ഞിറങ്ങിയാൽ നമുക്ക് ഒന്നും നിസ്സാരമല്ല. മാനസികവും ശാരീരികവുമായ താണ്ഡനങ്ങൾ ഏറ്റുവാങ്ങിയെങ്കിൽ മാത്രമേ നമുക്കൊന്ന് ജീവിതത്തിനൊരു പരുവപ്പെടാനും ഇരുത്തം വരുത്താനും നമുക്ക് പറ്റൂ. മുമ്പ് കുട്ടിക്കാലത്ത് നമ്മുടെ നാട്ടിൽ കളരി ആശാന്മാർ വരുമായിരുന്നു. കളരിപ്പയറ്റ് കുട്ടികളെ ഈ മുതിർന്നവരെ പഠിപ്പിക്കാൻ, അവരുടെ ഉപജീവന മാർഗം പഠിപ്പിച്ച് ഫീസ് വാങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ അതിൽ പങ്കെടുക്കുമ്പോൾ കൈപ്പോര് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. നമ്മുടെ കൈകൾക്ക് ബലം കിട്ടാനും, മറിച്ച് കൈകൾ കൊണ്ടാണ്, കൈയും കാലും കൊണ്ടാണല്ലോ ആയോധന കല കാണിക്കുക, ശരീരം കൊണ്ടല്ലാലോ. അപ്പോൾ ഒരുത്തൻ നമ്മുടെ മണ്ടക്കിട്ട് അടിക്കുമ്പോൾ അതിനെ തടുത്ത് എറിയാൻ ഉള്ള ഒരു ഇതും കക്ക് പേശി ബലം കിട്ടാനുള്ള സംഗതി. അപ്പോൾ തടിമാടന്മാരുടെ ആൾക്കാരുമായിട്ട് കൈപ്പോര് ഇങ്ങനെ അടിക്കുന്നത് ശക്തമായ അടിയായിട്ട് വരിക, ഇരുമ്പ് ദണ്ട് പതിച്ചതുപോലെ തോന്നും. ആ അടി തടുത്തില്ലെങ്കിൽ നമ്മുടെ മണ്ടക്ക് കിട്ടുകയും ചെയ്യും. അങ്ങനെ അടിക്കുക, തടുത്തേ പറ്റൂ. അപ്പോൾ ആദ്യത്തെ ദിവസം പരിശീലനം കഴിഞ്ഞ് പോകുമ്പോൾ കൈയൊക്കെ വീർത്ത് വേദന, അനങ്ങാൻ പറ്റാത്ത അസഹ്യമായ വേദനയായിരിക്കും. ഒടുക്കം ഈ വെള്ളം ചൂടാക്കി ഉപ്പും പുളിയിലേക്ക് ഇട്ട് ആരെങ്കിലും ഒറ്റലിട്ട് തരും. പിറ്റേ ദിവസം പോവില്ല. അപ്പോഴത്തേക്കും ആശാൻ വീട്ടിൽ വരും. എന്താ ഇതിങ്ങനെ തന്നെ, ആദ്യം കുറച്ച് സഹിക്കണം, പിന്നെ പത്തിരുപത്തൊന്ന് ദിവസമൊക്കെ കഴിയുമ്പോഴത്തേക്കും ഇതൊരു പ്രശ്നമല്ലാണ്ട് മാറും. ഒരു ആശാൻ വരുന്നത് നമ്മളോടുള്ള താല്പര്യം കൊണ്ടല്ല, അയാൾക്ക് ഒരു വിദ്യാർത്ഥി പറഞ്ഞാൽ ഫീസ് കുറയും അത്ര. അപ്പോൾ നിർബന്ധിച്ചു കൊണ്ടുപോകും. അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ഒരു മൂന്നാഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേക്കും ഏത് ശക്തമായ താണ്ഡനം വന്നാലും അതൊരു ലാളനയായിട്ട്, അതൊരു രസമായിട്ടാണ് തോന്നുക. എങ്ങനെ വന്നാലും അത് തടുത്തെറിയാൻ പാകത്തിൽ. അപ്പോൾ ഇതുപോലെ തന്നെ ഏത് പ്രവർത്തന പദ്ധതിക്ക് നാം തുടക്കം കുറിച്ചാലും തുടക്കത്തിൽ വേദനിക്കുക തന്നെ ചെയ്യും. ഒന്നും സുഖകരം അല്ല എന്നർത്ഥം. ഇതിനെപ്പറ്റി വർത്തമാനം പറയണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടിരുന്ന നിമിഷത്തിലാണ് കഴിഞ്ഞ ആഴ്ച കേരളം മുഴുക്കെയും ആഘോഷിച്ച ഒരു മരണം കടന്നു വന്നത്. അഡ്വക്കേറ്റ് ബി എ ആളൂർ, നിങ്ങൾക്കറിയാമായിരിക്കും. അദ്ദേഹം ഈ കാലഘട്ടത്തിൽ ഒരു മനുഷ്യൻ എങ്ങനെ ജീവിക്കണം, എങ്ങനെ ജീവിക്കരുത് എന്ന സന്ദേശം നമുക്ക് തന്നിട്ട് പോയ ആളാണ്. അമ്പത്തി മൂന്ന് വർഷം വരെ അദ്ദേഹത്തിന് ആയുസ്സുണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം ചെയ്ത ക്രൂരകൃത്യത്തിന് ഈശ്വരൻ കൊടുത്ത ശിക്ഷ അങ്ങനെയൊക്കെ നാട്ടുകാർ പറഞ്ഞ് ആശ്വസിക്കുന്നുണ്ട്. അങ്ങനെയൊന്നുമില്ല, നല്ലവരും പൊല്ലാത്തവരും അവരുടെ ആയുസ് തീരുമ്പോൾ മരിക്കും, അസുഖം വരും. അദ്ദേഹം നമുക്കായി ഈ ജീവിത നാടകത്തിൽ നമുക്കായി പകർന്നു തന്ന അറിവെന്താണ്? ഭൂരിഭാഗം തൊണ്ണൂറ്റി ഒമ്പതേ മുക്കാൽ ശതമാനം പേരും ആ ശവശരീരത്തെ നോക്കി തെറിയഭിഷേകം ചെയ്യുന്നു. ചിലർ പറയുന്നു അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടിയാണ് അദ്ദേഹം ചെയ്തതെന്ന്. വ്യത്യസ്തങ്ങളും വ്യതിരിക്തങ്ങളുമായ അഭിപ്രായം. എൻ്റെ ജീവിത കാലഘട്ടത്തിൽ ഒരു മരണത്തിൻ്റെ മുഖത്ത് നോക്കി ഇത്രയും കൈ കൊട്ടിച്ചിരിച്ചിട്ടുള്ള ഒരു പ്രദേശമോ ജനവിഭാഗമോ ഇല്ല. നിരവധി നിരവധിയായ വീഡിയോകൾക്ക് വരു കീഴിൽ വരുന്ന കമൻസുകൾ, അത് മലയാളത്തിൽ മാത്രമല്ല ഹിന്ദിയിലും ആളൂരിനെ പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇംഗ്ലീഷിലും ചെയ്തിട്ടുണ്ട്. എന്താണ് ഇദ്ദേഹം ഇത്രയും, അദ്ദേഹം അത്ര വലിയ പ്രഗത്ഭൻ ഒന്നും ആയിരുന്നില്ല. വക്കീൽ പഠനകാലത്ത് ഒരു വിഷയത്തിന് തോറ്റുപോയ ആളാണ്. പിന്നീടാണ് ആ വിഷയം എഴുതിയെടുത്തത്. കേസില്ലാ വക്കീലായിരുന്നു. അങ്ങനെ ഇരിക്കെ അദ്ദേഹം ഒരു തന്ത്രം ഉപയോഗിച്ചു. കൊടും കുറ്റവാളികൾക്ക് വേണ്ടി, ആരും കയ്യേക്കാനില്ലാത്ത കൊടും കുറ്റവാളികൾക്ക് വേണ്ടി കേസ് ഏറ്റെടുക്കുക. ആദ്യമായി പൊന്നുച്ചാമിയുടെ കേസ് ഏറ്റെടുത്തു. അത് ആദ്യ രണ്ട് ഘട്ടങ്ങളിലും പരാജയപ്പെട്ടു പോയി. ഒടുക്കം സുപ്രീം കോടതിയിൽ ചെന്ന് വധശിക്ഷ അദ്ദേഹം ജീവപര്യന്തമാക്കി മാറ്റി. അതോടുകൂടിയാണ് ഒരു കുപ്രസിദ്ധി. അദ്ദേഹത്തിന് വേറൊരു വിനോദം കൂടെ ഉണ്ടായിരുന്നു, മറ്റുള്ളവരെ കൊണ്ട് തന്നെ തെറി പറയിപ്പിക്കുക, അത് കേട്ട് ആസ്വദിക്കുക, മനസ്സുകൊണ്ട് ചിരിക്കുക. പലപ്പോഴും എൻ്റെ സുഹൃത്തുക്കളായ ചില പത്രപ്രവർത്തകർ ഉണ്ട്, അവർ പറഞ്ഞിട്ടുള്ളതാണ്. അവരെയൊക്കെ വിളിക്കും. കൂടത്തായി കൊലപാതക കേസിലെ പ്രതി ജോളിക്ക് വേണ്ടി ഹാജരായപ്പോൾ അതേ ഞാനിതാ ആ ജോളിക്ക് വേണ്ടി ഹാജരാകുന്നു, നിങ്ങൾക്ക് എന്നെ തെറി വിളിക്കാനുള്ള അവസരമുണ്ട്, ഇഷ്ടം പോലെ അത് വിനിയോഗിച്ചോളൂ എന്ന് പറഞ്ഞ മനുഷ്യനാണ്. ഞാനിതൊന്നും അല്ല പറയാൻ ഉദ്ദേശിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വർക്കിനോട്, അദ്ദേഹത്തിൻ്റെ നിയമം അദ്ദേഹത്തിന് അനുവദിച്ചു കൊടുത്തിട്ടുള്ളതാണ്. പ്രതികൾക്ക് വേണ്ടി ഹാജരാവുക, കാശ് വാങ്ങിക്കുക, അത് ഉപജീവന മാർഗമാണ്. അതിലേക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുക, നിയമം അത് ആ ഡ്യൂട്ടി ചെയ്യുക, ആ ഡ്യൂട്ടിയാണ് താൻ ഏറ്റെടുക്കുന്നത്. പ്രതികൾക്ക് വേണ്ടി വാദിക്കാൻ വന്നിട്ട് ഞാൻ പിന്നെ വാ ഇരകൾക്ക് വേണ്ടി നിൽക്കണോ? ആ ചോദ്യം നമ്മെ ചിന്തിപ്പിക്കുന്നതുമാണ്. പക്ഷേ നമ്മളേത് കർമ്മപഥത്തിൽ പ്രവർത്തിച്ചാലും ഞാനൊരു കാര്യം പറയാം, നിയമം അനുവദിച്ച് തരുന്നതാകട്ടെ ഇല്ലാത്തതാകട്ടെ, നമ്മളേത് വർക്ക് ചെയ്യുമ്പോഴും നമ്മുടെ ഉള്ളിൽ കാരുണ്യവും മനുഷ്യസ്നേഹവും നന്മയുടെയും വിത്തുകൾ അകങ്ങളിലുണ്ടാകണം. ഞാൻ നിയമം രാജ്യം എനിക്ക് അനുവദിച്ചു തന്നു, അതുകൊണ്ട് എനിക്കത് ചെയ്യാൻ പാടില്ല. ഒരു മനുഷ്യൻ തൻ്റെ കർമ്മപഥത്തിൽ എങ്ങനെ ജീവിക്കരുത് എന്ന് കാണിച്ചു തന്ന മനുഷ്യനാണ്. അതും ഒരു പാഠമാണ്. ഒരിക്കലും ഒരു വക്കീൽ ആളൂരിനെ പോലാകരുത്. ഏത് പ്രൊഫഷനിലും ഡോക്ടറാവട്ടെ അല്ലെങ്കിൽ പഠിപ്പിക്കുന്ന അധ്യാപകനാകട്ടെ, ഈ ലോകത്തിലെ നന്മകൾ പ്രദാനം ചെയ്യുന്ന ഒരു തൊഴിലാണ്. ഒരു ത ഒരു തലമുറകൾക്ക് പ്രകാശങ്ങൾ പരത്തി കൊടുക്കേണ്ട ഒന്നാണ് അധ്യാപനം. അധ്യാപനം അധ്യാപകനാകാൻ ഈ ജീവിതത്തിൽ കിട്ടുന്ന അവസരം എന്തുമാത്രം പുണ്യം നിറഞ്ഞ ജീവിതമാണ്. അത് ആസ്വദിക്കുന്നവർക്കേ അറിയാവൂ. അതൊരു ആസ്വാദനവും കൂടെയാണ്. അത് വെറും ശമ്പളത്തിന്, പൈസക്ക്, ഉപജീവനത്തിന്, ഉപജീവ പൈസ വാങ്ങണം, ശമ്പളം വാങ്ങണം, മറിച്ച് അതിനുമപ്പുറം അത് ഒരു ആത്മസമർപ്പണത്തോടു കൂടി ചെയ്യേണ്ട പണിയാണ്. ഈ ഭൂമിയിലെ ഈ മനുഷ്യ ജീവിതമെന്ന കൊച്ചു യാത്രയിൽ കൊച്ചു യാത്രയിൽ എത്ര കോടികൾ, എത്ര സമ്പത്ത് നേടുന്നു എന്നുള്ളതല്ല, എത്ര കീർത്തിയും പ്രശസ്തിയും നേടുന്നു എന്നുള്ളതല്ല. ചത്ത് മലച്ച് കിടക്കുമ്പോൾ മറ്റുള്ളവരുടെ തെറിയഭിഷേകം ഉണ്ടാകരുത്.
നാം ഈ ഈ ഇവിടെ നിന്ന് വിട പറഞ്ഞു പോകുമ്പോൾ വിട പറഞ്ഞേ പറ്റൂ. ഏത് കർമ്മപഥത്തിൽ പ്രവർത്തിച്ചാലും നന്മകൾ പ്രദാനം ചെയ്യപ്പെടണം. ഒരിക്കലും ഞാനൊരിക്കൽ കൂടി പറയുന്നു, ആളൂർ നമുക്ക് ആയി പ്രദാനം ചെയ് അദ്ദേഹത്തിൻ്റെ ജീവിതം കൊണ്ട് നമുക്ക് കാണിച്ചു തന്നൊരു പാഠം ആളൂരിനെ പോലാകരുത് എന്നുള്ളതാണ്. ഏത് കർമ്മപഥത്തിൽ, ഞാൻ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു, ഏത് കർമ്മപഥത്തിൽ പ്രവർത്തിക്കുന്നവനാവണം ആണെങ്കിലും നോക്കൂ, ഹിരോഷിമയിൽ ബോംബ് ഇടാൻ നിയോഗിക്കപ്പെട്ട ആ ഉദ്യോഗസ്ഥൻ എത്രയോ പതിനായിരങ്ങളെ ആ നിന്ന നിമിഷം ഉരുകിക്കളഞ്ഞ, നിരവധി തലമുറകൾക്ക് തീരാ വേദനകൾ സമ്മാനിച്ച ആ ബോംബ് വർഷിക്കാൻ അയാൾ ഉപജീവനത്തിലേക്ക് വേണ്ടി, അയാളുടെ കഞ്ഞികുടിയുടെ പ്രശ്നം, ആ ഡ്യൂട്ടി ചെയ്താലേ അയാൾക്ക് ശമ്പളം കിട്ടൂ. ചെയ്യരുതായിരുന്നു എന്നാ ഞാൻ പറയുക. ജോലി രാജിവെക്കണമായിരുന്നു. ആ കൃത്യത്തിന് ഞാനില്ല എന്ന് മാനസികമായി വിചാരിക്കുന്നവനാണ് മനുഷ്യൻ. അങ്ങനെ നന്മ നിറഞ്ഞ ഒരു മനുഷ്യനായി ജീവിച്ചുകൊണ്ട് തന്നെ നമുക്ക് പലപ്പോഴും സ്വയം പിറുപിറുക്കാൻ കഴിയണം. എന്തോന്നാണ് പിറുപിറുക്ക്? ഞാനൊരു കേമൻ തന്നെ, അല്ലെങ്കിൽ ഞാനൊരു കേമത്തി തന്നെ എന്ന് സ്വയം പിറുപിറുക്കാൻ നമുക്കാകണം. അത് അഹങ്കാരം എന്ന് മറ്റുള്ളവർ ധരിക്കുന്നുവെങ്കിൽ അഹങ്കാരം തന്നെ. ഞാൻ മുമ്പ് ഏതോ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു തൻ്റെ പിറുപിറുക്കൽ. അമേ ഇത് ബഹിരാകാശത്ത് കുടുങ്ങിക്കിടന്ന നാല് പേരെ നാസക്കും അമേരിക്കക്കും അമേരിക്കൻ പ്രസിഡന്റും നിസ്സഹായരായി നോക്കി നിന്ന നിമിഷം എൻ്റെ വാഹനത്തിൽ ഞാൻ അവരെ സുരക്ഷിതമായി തിരിച്ച് ഭൂമിയിലെത്തിക്കാം എന്ന് വാക്ക് കൊടുക്കുകയും അങ്ങനെ ഒരു വാഹനം അയക്കുകയും അവർ സുരക്ഷിതമായി ഭൂമിയിൽ ഇറങ്ങിയ നിമിഷം അയാൾ പിറുപിറുക്കുന്നു. ഇലോൺ മസ്ക് എന്ന ലോകത്തിലെ ഏറ്റവും വലിയ പണക്കാരൻ. പണക്കാർക്ക് മാത്രമൊക്കെ അങ്ങനെ പിറുപ പണക്കാരനാവുക എന്ന് പറഞ്ഞാൽ നമ്മൾ ആക്ഷേപിക്കുന്നതല്ല, പ്രതിഭ വേണം. പണക്കാരന്, ഒരു ഉദ്യോഗസ്ഥന് പണക്കാരനാകാൻ പറ്റില്ല, ഒരു ഭരണാധികാരിക്ക് പണക്കാരനാകാൻ പറ്റുകയില്ല. പണക്കാരനാകണമെങ്കിൽ പ്രതിഭയുള്ള ഒരു സംരംഭകനായിരിക്കണം. സംരംഭകൻ എന്ന് പറഞ്ഞാൽ മറ്റ് പ്രതിഭകളെ ശമ്പളം കൊടുത്ത് വിലക്കെടുത്ത് അവനെ കൊണ്ട് പണി ചെയ്യിപ്പിക്കുന്നവൻ. അവനെ പണക്കാരനാകാൻ പറ്റൂ, അവനെ പ്രതിഭയുള്ള പല പദ്ധതികൾക്കും രൂപം കൊടുക്കാൻ പറ്റൂ. അപ്പോൾ ഇങ്ങനെ തിരിച്ചിറങ്ങിയ നിമിഷം ഇലോൺ മസ്ക് എന്ന പ്രതിഭ പറയുകയാണ്, ഞാൻ ഇലോൺ മസ്കാണ്. ഇലോൺ മസ്ക് ഒരു കാര്യം പറഞ്ഞാൽ അത് പറഞ്ഞതായിരിക്കും. കോരിത്തരിപ്പിക്കുന്ന വാക്കുകൾ ചിലർക്കിത് കേൾക്കുമ്പോൾ അഹങ്കാരമാണെന്ന് തോന്നുന്നു, കുഴപ്പമില്ല. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ജീവിതത്തിലും ഞാൻ കേമൻ തന്നെ എന്ന് വേറെ ആര് പറഞ്ഞില്ലെങ്കിലും നമ്മുടെ മനസ്സിൽ തോന്നാനും പിറുപിറുക്കാനും കഴിയണം. നിങ്ങൾക്കത് കഴിയട്ടെ. നന്ദി.